വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. I M A blood bank തൃശൂരിന്റെയും കേരള police Paul blood പ്രൊജക്ടിന്റെയും H D F C ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് എൻ എസ് എസ് യൂണിറ്റ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. P T A president Shefeeq Valappad camp ഉദ്ഘാടനം ചെയ്തു. P T A vice president Girish Panicker അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ മഞ്ജു കെ ജെ പദ്ധതി വിശദീകരണം നടത്തി. Principal in charge Mini K N, headmistress Sheeja T R, മാതൃസംഗമം president Shiba Shah Jahan, S M C chairperson Saritha Raju, N S S leader Kumari Shreya V S എന്നിവർ സംസാരിച്ചു.
നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പോലീസിനെ അറിയിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണെന്ത്? പോൾ ആപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പോൾ ആപ്പിന്റെ ഈ ആ- ആ പ്രൊജക്റ്റ്, പോൾ ബ്ലഡ് പ്രൊജക്റ്റുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് State Higher Secondary N S S unit ഈ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അവരുടെ മുഴുവനായിട്ടുള്ള സപ്പോർട്ട് നമുക്കുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതുപോലെ തന്നെ നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കാണ് നമ്മൾ ഇതിനെ ഫിനാൻഷ്യൽ സപ്പോർട്ട് നമുക്ക് തരുന്നത്, ഈ ഒരു ബ്ലഡ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന്. അപ്പോൾ ഈ നമ്മുടെ സ്കൂളുകളിൽ ഒരു കോ- നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, കോളേജുകളിൽ നമ്മളൊരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ഡോണേഴ്സിനെ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. കോളേജുകളിലെ കുട്ടികളെല്ലാവരും പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെല്ലാവരും ഡൊണേറ്റ് ചെയ്യും. പുറത്തുനിന്ന് ഒരാളെ സംഘടിപ്പിക്കേണ്ടതില്ല. ഏ പക്ഷേ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങി നമ്മൾ ഡോണർ